ആരും ഇല്ലേടി അകത്ത്?
നീ അങ്ങോട്ടൊന്നും ചെല്ല്.
വഴക്കിനായിരിക്കും.
എന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ, തിരിച്ചൊന്നും പറയണ്ട. ഞാൻ പുറകെ വന്നോളാം. ചെല്ല്. നീ എവിടേക്കടി പോന്നേ? ഇവിടെ ഇരിക്കെ, അനങ്ങി പോരുത്. ഇരിക്കേ, ഇരിക്കാൻ.
എന്താടി വിളിച്ച ഇറങ്ങി വരാനൊക്കെ താമസം?
ഞാൻ അകത്തായിരുന്നു.
ഉം നിന്റെ പഠിപ്പൊക്കെ എങ്ങനെ?
പഠിക്കാൻ പോകുന്നില്ലല്ലോ, പി എസ് സി കോച്ചിങ്ങിന് പോകുന്നുണ്ട്.
ഉം ജോലിയൊക്കെ വാങ്ങിച്ചാ നിനക്ക് കൊള്ളാം. വേറൊരു വീട്ടിൽ ചെന്ന് ജീവിക്കേണ്ടതാ. ആ, നിന്റെ ചേച്ചി എവിടെ?
അകത്തുണ്ട്.
ഒന്നിങ്ങ് വരാൻ പറ, ഒരു കാര്യം പറയാനുണ്ട്. ആ, നിന്റെ ചില നല്ല കാര്യങ്ങൾക്കായിട്ട് വന്നതാ ഞാൻ. ആ നടി, കുറച്ച് ലഡുവാ തിന്നോ.
എനിക്ക് മധുരം ഇഷ്ടമല്ല.
വാങ്ങിക്ക്.
നമുക്കകത്തേക്കിരിക്കാം, അവിടെ ഇരുന്ന് സംസാരിക്കാം. ഞാൻ ചില തീരുമാനങ്ങളുമായിട്ട് വന്നതാ. നീ ഇരിക്കെ.
വേണ്ട, കാര്യം പറ.
എന്റെ കണക്കൂട്ടിൽ വെച്ച് നിനക്കിപ്പോ കെട്ടുപ്രായം കഴിഞ്ഞു. നിന്റെ അമ്മയെ ഞാൻ കെട്ടുമ്പോ പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടേ ഉള്ളൂ അവക്ക്.
അത്ര ചെറുപ്പത്തിലെ കഷ്ടപ്പാട് തുടങ്ങിയിരുന്നു അമ്മയ്ക്ക്, അല്ലേ?
മിണ്ടാതിരിയാക്കില്ലേ?
ദേ, നിന്റെയൊക്കെ ഈ സ്വഭാവമാണ് മാറ്റേണ്ടത്.
അച്ഛൻ വന്ന കാര്യം പറ. എനിക്ക് നൂറുകൂട്ടം പണിയുള്ളതാ.
ഞാൻ കലാവതിയുടെ അനിയൻ ചക്കനെ കുറിച്ച് പറയാൻ വന്നാ.
അവനിപ്പോ ഈ വണ്ടി കച്ചവടവും സ്ഥല കച്ചവടവും ഒക്കെ ആയിട്ട് നല്ല ബിസിനസ്സാ. കാശുണ്ടാക്കാൻ ബഹുമിടുക്കനാ. അവൻ എന്നോട് ഒരാഗ്രഹം പറഞ്ഞു. നിന്നെ വലിയ കാര്യം അവനെ കെട്ടിച്ച് തന്നേക്കാവോ അളിയാന്ന് എന്നോട് ചോദിച്ചു. ഞാൻ നോക്കിയപ്പോ നല്ല ബന്ധമാ. കലാവതിയുടെയും അവന്റെയും പേരിൽ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. ബുദ്ധിമുട്ടില്ലാതെ ജീവിക്കാനുള്ള തൊഴിലും അറിയാം. പിന്നെ നിന്റെ ഈ ഹോട്ടൽ അത് നടന്നോട്ടെന്നേ, അവൻ വന്ന് നിന്ന് സഹായിക്കുകയും ചെയ്യും. പിന്നെ കലാവതിയുമായിട്ടുള്ള ഈ വഴക്കും അങ്ങ് തീരും. എന്തായാലും ഞാനതങ്ങ് തീരുമാനിച്ചു.
ഒറ്റയ്ക്കോ?
പിന്നില്ലാതെ അച്ഛനായ എനിക്ക് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഇല്ലേ?
പറഞ്ഞു കഴിഞ്ഞോ?
കഴിഞ്ഞെങ്കിൽ
ഞാൻ പറഞ്ഞില്ലേ പിടിപ്പത് പണിയുണ്ട്, അച്ഛൻ പോ.
എന്നാ പിന്നെ നല്ലൊരു മുഹൂർത്തം നോക്കാം അല്ലേ?
നോക്കിക്കോ, മുഹൂർത്തം മാത്രമല്ല, അയാൾക്ക് ചേർന്നൊരു പെണ്ണിനെ.
ഓ, അന്ന് വഴക്കുണ്ടായതും അവനെന്തോ നിന്നോട് ദേഷ്യപ്പെട്ടതൊക്കെയാണ് നിന്റെ മനസ്സിൽ അല്ലേ? ആ, അതങ്ങ് മറന്നുകളാ. അവനുള്ള ശിക്ഷയും കൊടുത്തല്ലോ നിന്റെ അനിയത്തി.